ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. ഏവർക്കും സുപരിചിതനായ, എന്നാൽ പേര് കേട്ടാൽ ആരും ഒന്ന് ഞെട്ടിപ്പോകുന്ന തെയ്യക്കോലമാണ് കുട്ടിച്ചാത്തൻ. കുട്ടിച്ചാത്തൻ എന്ന തെയ്യക്കോലത്തെ മുൻനിർത്തിയല്ലെങ്കിലും ആ മൂർത്തിയുടെ ശക്തി വിക്രമങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് മലയാളത്തിലെ ഏറെ പ്രശസ്തമായ ആദ്യത്തെ 3D സിനിമയായ my dear Kuttichathan എന്ന സിനിമ അരങ്ങത്തെത്തിയത്. അതുകൊണ്ട് തന്നെ കുട്ടിച്ചാത്തൻ എന്ന പേര് കേൾക്കുമ്പോൾ ആ സിനിമയിലെ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച ബാലതാരത്തിൻ്റെ മുഖമാണ് എല്ലാവരുടെയും മനസ്സിലെത്തുക. കുട്ടിച്ചാത്തൻ്റെ പേര് കേൾക്കുമ്പോഴുള്ള ഭയത്തിൻ്റെ പതിന്മടങ്ങാണ് തെയ്യത്തിൻ്റെ പുരാവൃത്തം കേട്ടാലുണ്ടാവുക. കുട്ടിച്ചാത്തൻ തെയ്യത്തിൻ്റെ പുരാവൃത്തം, ആട്ടങ്ങളുടെ സവിശേഷതകൾ, രൂപപരമായ പ്രത്യേകതകൾ, സാമൂഹികവും കാലികവുമായ പ്രത്യേകതകൾ തുടങ്ങിയ വിഷയങ്ങളിലേക്കാണ് ഈ വീഡിയോ. പതിവ് പോലെ നമുക്ക് ആദ്യം തന്നെ തെയ്യത്തിൻ്റെ പുരാവൃത്തത്തിലേക്ക് കടക്കാം. പാർവതി പരമേശ്വരന്മാർ വള്ളുവ വേഷമെടുത്ത് കാട്ടിൽ ഉല്ലസിക്കുന്ന കാലത്താണ് കരിമ്പൂരാട നാളിൽ കറുത്ത വാവിനാൾ ഒരു ബാലൻ ജനിക്കുന്നത്. ജനിച്ചപ്പോൾ തന്നെ ഒരുപാട് അശുഭ സൂചനകൾ കണ്ടുവെങ്കിലും ആ ബാലനിൽ ഒരുപാട് ദിവ്യത്വവും കണ്ടെത്തി ആ അച്ഛനമ്മമാർ. ആ സമയത്ത് തന്നെയാണ് 18 മന്ത്രവാദി തറവാടുകളിലൊന്നായ കാളകാട്ട് സന്താനമില്ലാത്തതിനാൽ പരമശിവനെ ഉപാസിക്കുന്നത്. അങ്ങനെ ഭൂമിലോകത്ത് പിറന്ന ഈ ബാലനെ കാളകാട്ട് നമ്പൂതിരിക്ക് നൽകാൻ തീരുമാനിക്കുകയാണ് പാർവതി പരമേശ്വരന്മാർ. സമ്പത്ത് കൊണ്ടും പ്രതാപം കൊണ്ടും വളരെ ഉന്നത നിലയിൽ നിന്നിരുന്ന കാളകാട്ടില്ലത്ത് എല്ലാവിധ സ്നേഹ ലാളനകളോടെ തന്നെ ബാലൻ വളർന്നു വന്നു. പ്രായത്തിൻ്റെ പതിന്മടങ്ങ് ജ്ഞാനം അവന് ആ ബാല്യത്തിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ വളർന്നു വന്നതോടെ നിഷേധത്തിൻ്റെ നിഷേധങ്ങളുടെ ഒരു കലവറ തന്നെയായി ആ ബാലൻ. അവൻ ആരെയും അനുസരിക്കാൻ കൂട്ടാക്കിയില്ല. വിദ്യ അഭ്യസിക്കാനായി ഗുരുകുലത്തിലെത്തിയപ്പോൾ അവിടെയും ഈ ബാലൻ അത്ഭുതങ്ങൾ തന്നെയാണ് കാണിച്ചത്. ഗുരുനാഥൻ ചൊല്ലിത്തുടങ്ങുമ്പോൾ തന്നെ ബാലൻ അത് പൂർത്തിയാക്കി. മാത്രമല്ല പല വിധത്തിലുള്ള അനുസരണക്കേടുകൾ കാണിക്കാനും തുടങ്ങി. ഗുരുനാഥൻ അവനെ ശാസിക്കാനും അടിക്കാനും തുടങ്ങുമ്പോഴേക്കും ബാലൻ അതിനെ വഴങ്ങിയില്ലെന്ന് മാത്രമല്ല, ഗുരുനാഥനെ വെട്ടി കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. അങ്ങനെ ഗുരുഹത്യയിൽ നിന്നാണ് കുട്ടിച്ചാത്തൻ്റെ ഹിംസയുടെയും നിഷേധത്തിൻ്റെയും അധ്യായം ആരംഭിക്കുന്നത്. കാളകാട്ടില്ലത്താകട്ടെ ബാലൻ്റെ നിഷേധം പതിന്മടങ്ങായി വർദ്ധിച്ചു. ബാലൻ്റെ നിഷേധം വർദ്ധിച്ചു വന്നപ്പോൾ എങ്ങനെ ഇല്ലത്തു നിന്നും വിടുതലാക്കാമെന്ന് ചിന്തിച്ചതിൻ്റെ ഭാഗമായി ദൂരെയുള്ള കാലിത്തൊഴുത്തിലേക്ക് കാലികളെ മേയ്ക്കാനായി പറഞ്ഞയക്കുകയാണ് ഈ ബാലനെ.
അനുസരണക്കേട് കൊണ്ട് പാടുപെടുന്ന ഈ ഒരു സങ്കീർണാവസ്ഥയിൽ നിന്ന് താൽക്കാലിക മോചനം എന്ന് മാത്രമേ കാളകാട്ടച്ഛൻ ഈ ഒരു വേർപെടുത്തൽ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളൂ. എന്നാൽ മൃഗങ്ങളോടും കാട്ടുജാതിക്കാരോടൊപ്പമുള്ള സഹവാസത്തിൽ നിന്ന് കുറച്ചധികം സ്വാതന്ത്ര്യം തന്നെ അവന് ലഭിക്കുകയുണ്ടായി. സ്വതേ നിഷേധിയായ ബാലന് ഇങ്ങനെ ഒരു അളവിൽ കവിഞ്ഞ സ്വാതന്ത്ര്യം കൂടി കിട്ടിയാൽ എന്ത് സംഭവിക്കുമെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അതുതന്നെയാണ് സംഭവിച്ചത്. കാളകാട്ടമ്മയിൽ നിന്ന് സ്വർണ്ണക്കിണ്ടിയിൽ പാല് വാങ്ങി കുടിക്കാനായി എത്തിയ ബാലന് അമ്മയിൽ നിന്ന് കിട്ടിയ പ്രതികരണം അത്ര നല്ലതായിരുന്നില്ല. അവിടെ നിന്ന് വർദ്ധിച്ച കോപത്തോടെ ഇറങ്ങിത്തിരിച്ച ബാലൻ ചെങ്കൊമ്പൻ ആനയുടെ കഴുത്ത് വെട്ടി ചോര കുടിച്ചാണ് ദാഹം തീർത്തത്. തങ്ങളുടെ പ്രിയപ്പെട്ട ചെങ്കൊമ്പൻ കാളയെ കൊന്ന് ചോര കുടിച്ചത് കാളകാട്ടച്ഛനും അമ്മയ്ക്കും ഒട്ടും തന്നെ സഹിക്കാനായില്ല. അവർ ബാലനെ കനത്ത ശകാരവാക്കുകൾ കൊണ്ട് അഭിഷേകം ചെയ്യുകയും കാഞ്ഞിരക്കോല് കൊണ്ട് പൊതിരെ തല്ലുകയും ചെയ്തു. എന്നാൽ നിഷേധത്തിന്റെ പരകോടിയിൽ നിൽക്കുന്ന ബാലനെ അതൊന്നും ബാധിച്ചില്ല. അവൻ പൊട്ടിച്ചിരിച്ചു. ബാലനെ നിയന്ത്രിക്കാൻ ഒരു വഴിയും കാണാതെ ഒടുവിൽ വകവരുത്താൻ തന്നെ തീരുമാനിക്കുകയാണ് എല്ലാവരും. എന്നാൽ അവിടെയും ബാലൻ അത്ഭുതം തന്നെ കാണിച്ചു. കാട്ടുമൂപ്പൻ കാഞ്ഞിരപ്പുഴയുടെ കരയിൽ കൊണ്ടുപോയി തലവെട്ടി ഒഴുക്കി ആ വിവരം പറയാനായി ഇല്ലത്ത് തിരിച്ചെത്തുമ്പോഴേക്കും ബാലൻ അവിടെ ജീവനോടെ നിൽക്കുന്നതാണ് കണ്ടത്. ബാലൻ ഇല്ലത്തെ സർവവിധ സാമഗ്രികളും നശിപ്പിച്ചെന്ന് മാത്രമല്ല, കാളകാട്ടമ്മയെയും അടിച്ചു വീഴ്ത്തി. നിഷേധിയായ ബാലനെ ഒതുക്കാൻ യാതൊരു വഴിയും കാണാത്ത ആ സന്ദർഭത്തിലാണ് മന്ത്രവാദികളെല്ലാം ചേർന്ന് ഹോമകുണ്ടമൊരുക്കി 390 കഷ്ണങ്ങളാക്കി കുട്ടിച്ചാത്തനെ അതിൽ ഹോമിക്കുകയാണ്. എന്നാൽ അവിടെയും പരാജയത്തിൻ്റെ അധ്യായം അവസാനിച്ചില്ല. ഈ ഹോമകുണ്ടത്തിൽ നിന്ന് 390 കുട്ടിച്ചാത്തന്മാർ അവതരിക്കുകയുണ്ടായി. കുട്ടിച്ചാത്തന്മാർ അവതരിച്ചെന്ന് മാത്രമല്ല, കാളകാടടക്കമുള്ള മന്ത്രവാദി കുടുംബങ്ങളെല്ലാം അഗ്നിക്കിരയാക്കി. പിന്നീട് തെക്കോട്ട് സഞ്ചരിച്ച് ചാലയിൽ പെരുമലയൻ്റെ അടുത്തെത്തുകയും തന്നെ കെട്ടിയാടാൻ ആവശ്യപ്പെടുകയും അതുപോലെ തന്നെ അതിനുള്ള അവകാശം മലയ സമുദായത്തിന് നൽകുകയും ചെയ്യുകയാണ് കുട്ടിച്ചാത്തൻ. കുട്ടിച്ചാത്തൻ മന്ത്രമൂർത്തിയാണ്, മാന്ത്രിക മൂർത്തിയാണ്. അതുകൊണ്ട് തന്നെ 18 മന്ത്രവാദി കുടുംബങ്ങളും കുട്ടിച്ചാത്തനെ ഇന്നും ഉപാസിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് കാളകാട്ടെല്ലാം. കണക്ക് പ്രകാരം കുട്ടിച്ചാത്തന്മാർ ഒരുപാടുണ്ടെങ്കിലും പൂക്കുട്ടിച്ചാത്തൻ, കരിങ്കുട്ടിച്ചാത്തൻ തുടങ്ങിയവരാണ് പ്രധാനമായി തെയ്യത്തിൻ്റെ അരങ്ങത്തുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന തീക്കുട്ടിച്ചാത്തൻ അത്ര തന്നെ സാധാരണമല്ല. വളരെ അപൂർവമായി മാത്രമേ ഈ തെയ്യക്കോലം കെട്ടിയാടി വരുന്നുള്ളൂ. കുട്ടിച്ചാത്തൻ്റെ പുരാവൃത്തം വളരെയധികം നീണ്ടുപോയി. വളരെ ചുരുക്കിയാണ് പറഞ്ഞതെങ്കിലും ഇത്രമാത്രം കാര്യങ്ങൾ ഇതിലൂടെ പറയാനുള്ളത് കൊണ്ട് തന്നെ കുറേയേറെ സമയമെടുത്തിട്ടുണ്ട്. മഹത്തായ കർമ്മങ്ങൾ കൊണ്ട് ജീവിതത്തെ സമ്പന്നമാക്കിയവരാണ് സാധാരണയായി തെയ്യക്കോലമായി മാറുന്നത്.
ഇവിടെ നിഷേധിയായ ബാലൻ അത് വളർത്തിയ അമ്മയെ ഇല്ലാതാക്കി, അതേപോലെ തന്നെ തൻ്റെ ഗുരുനാഥനെ വധിച്ചു. ഇങ്ങനെ ഒരുപാട് നാശനഷ്ടങ്ങൾ മാത്രം സമൂഹത്തിനുണ്ടാക്കിയ ഈ ബാലൻ എങ്ങനെയാണ് ദൈവക്കോലമായി മാറിയത്? ബ്രാഹ്മണരും അബ്രാഹ്മണരും ഒരുപോലെ ഉപാസിക്കുന്ന ഒരു മൂർത്തിയായി മാറിയത് എന്തുകൊണ്ട്? കാര്യസാധ്യത്തിനും അതുപോലെ ദോഷങ്ങൾ അകറ്റുന്നതിനുമുള്ള ഉപാസനാമൂർത്തിയായി കുട്ടിച്ചാത്തൻ നിലകൊള്ളുന്നത് എന്തുകൊണ്ട്? തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് ഈ തെയ്യത്തെ മുൻനിർത്തി ചിന്തിക്കേണ്ടതുണ്ട്. അത് വളരെ നീണ്ടുപോകുമെന്നതിനാൽ മറ്റൊരു വീഡിയോയിൽ നമുക്കത് പറയാം, അല്ലെങ്കിൽ ഇതിൻ്റെ രണ്ടാം ഭാഗം എന്ന നിലയിൽ അവതരിപ്പിക്കാമെന്ന് തോന്നുന്നു. തൽക്കാലം തീക്കുട്ടിച്ചാത്തൻ എന്ന ഈ കോലത്തിൻ്റെ ആടയാഭരണങ്ങളുടെയും അതുപോലെ എഴുത്തിൻ്റെയും പ്രത്യേകതകൾ ഏതാനും വാക്കുകളിലൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും, വളരെ പ്രത്യേകതയുള്ള മുഖമാണ് കുട്ടിച്ചാത്തൻ്റേത്. ആരും കണ്ടു കഴിഞ്ഞാൽ ഭയപ്പെടുന്ന വിധത്തിലുള്ള മുഖത്തെഴുത്താണുള്ളത്. സാധാരണയായി അമ്മ ദൈവങ്ങൾക്കായാലും മറ്റു ദൈവങ്ങൾക്കെല്ലാം തന്നെ മഞ്ഞ മണയിലയിൽ എഴുതിയിട്ട് അതിൽ ചുവപ്പ് കൊണ്ടുള്ള അതുപോലെ തന്നെ കറുത്ത കണ്ണെഴുത്ത് തുടങ്ങിയ എഴുത്തുകളാണ് പ്രധാനമായും വരുന്നത്. എന്നാൽ മാന്ത്രികമൂർത്തിയായ കുട്ടിച്ചാത്തൻ്റെ എഴുത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണും നിറയെ കറുപ്പും വെളുപ്പുമൊക്കെയുള്ള വരകളുടെ ആധിക്യം. ഹോമകുണ്ടത്തിൽ നിന്ന് അഗ്നിയിൽ നിന്ന് അവതരിച്ചതുകൊണ്ട് തന്നെയാവണം നിറയെ തീപ്പന്തങ്ങളുള്ള ഈ അഗ്നിക്കോലം ആസൂത്രണം ചെയ്തിട്ടുണ്ടാവുക. ഇനി കരിക്കുട്ടിച്ചാത്തനും അതുപോലെ പൂക്കുട്ടിച്ചാത്തൻ്റെ ഒക്കെ വേഷവിധാനങ്ങൾ അണിയലങ്ങൾ വളരെ വ്യത്യസ്തമാണ് ഇതിൽ നിന്ന്. കുട്ടിച്ചാത്തൻ്റെ വകഭേദങ്ങൾ എന്ന നിലയിൽ പേരിനുള്ള സമാനതയല്ലാതെ വേഷത്തിൽ ആടയാഭരണങ്ങളിൽ എല്ലാം വ്യത്യസ്തമാണ്. ഇതിൽ തന്നെ കുട്ടിച്ചാത്തൻ്റെ ആരൂഢസ്ഥാനമായ കാളകാട്ടിലത്തെ കരിക്കുട്ടിച്ചാത്തന് എല്ലാറ്റിൽ നിന്നും വ്യത്യസ്തമാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ കുട്ടിച്ചാത്തൻ്റെ ഉടയാടകളെല്ലാം കറുപ്പിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ പുരാവൃത്തങ്ങളിലും സങ്കല്പങ്ങളിലുമെല്ലാം ഒരുപാട് ഭാഷാഭേദങ്ങൾ നിലനിൽക്കുന്നുണ്ട് കുട്ടിച്ചാത്തൻ്റെ കാര്യത്തിൽ. കാളകാട്ടിലവുമായി ബന്ധപ്പെട്ട പുരാവൃത്തം അതിലൊന്നു മാത്രമാണ്. പാർവതീ പരമേശ്വരന്മാരുടെ പുത്രൻ എന്ന നിലയിലാണ് ഈ പുരാവൃത്തത്തിൽ പറയപ്പെടുന്നതെങ്കിൽ ശൈവമായും വൈഷ്ണവമായും കുട്ടിച്ചാത്തനെ ആരാധിച്ചു വരുന്നുണ്ട്. പുരാണവുമായി ബന്ധപ്പെട്ട, ആദിവാസി ജീവിതവുമായി ബന്ധപ്പെട്ട, മന്ത്രവാദവുമായി ബന്ധപ്പെട്ട വേറെയും പല പുരാവൃത്തങ്ങളും കഥകളും കുട്ടിച്ചാത്തനെ മുൻനിർത്തിയുണ്ട്. ഈ വീഡിയോൻ്റെ തുടർച്ചയെന്ന നിലയിൽ അടുത്ത വീഡിയോയിൽ നമുക്കതെല്ലാം വിസ്തരിക്കാം. തൽക്കാലം നമുക്ക് ഇവിടെ നിർത്താം. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളുമായി വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അഭിപ്രായങ്ങളുമായി അനുഭവങ്ങളുമായി കൂട്ടിച്ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോൻ്റെ പൂർണ്ണത. നന്ദി, നമസ്കാരം.